എല്ലാവർക്കും നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹരിനാമകീർത്തനത്തിലെ മുപ്പത്തി ഏഴാമത്തെ പദ്യം നോക്കാം. ജന്തുക്കളുള്ളിൽ വിലസിയിടുന്ന നിന്നുടയ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം തന്തൗ മണിപ്രകര ഭേദങ്ങൾ പോലെ പരമെന്തെന്തു ജാതമിഹ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. അപ്പോൾ ഇവിടെ നമ്മൾ ഭഗവാൻ ഇങ്ങനെ പല അവതാരങ്ങളെടുക്കുമ്പോൾ പല പല വിരുദ്ധങ്ങളായ ലീലകളെ നടത്തി ദുഷ്ടശക്തികളെ നിഗ്രഹിച്ചു, ധർമ്മം പുനഃസ്ഥാപിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പിന്നെ എഴുത്തച്ഛൻ ചെറിയ ചെറിയ പദ്യങ്ങളിലൂടെയാണെങ്കിലും ഭാഗവത കഥ തന്നെ നമുക്ക് ഇവിടെ തുറന്നു കാട്ടുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. രാമായണത്തെ നമുക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതിൽ പറയുന്നത് എല്ലാ ജീവജാലങ്ങളിലും ബോധസ്വരൂപമായി വർത്തിക്കുന്ന ഈശ്വരൻ്റെ സ്വരൂപത്തെ നമ്മൾ സദാ സ്മരിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതമെന്നും എല്ലാ ജീവജാലങ്ങളും ഭഗവാനിൽ എങ്ങനെയാണോ ഒരു നൂലിൽ മണികൾ കോർത്തിരിക്കുന്ന പോലെയാണ് എല്ലാ ജീവജാലങ്ങളും ഭഗവാൻ എന്ന നൂലുകൊണ്ട് ചേർത്ത് കോർക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ ലോകത്ത് എന്തെല്ലാം ഉണ്ടായി കാണുന്നുണ്ടെങ്കിലും അതെല്ലാം തന്നെ ഭഗവാന്റെ പ്രകടിത രൂപങ്ങളാണ് എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഈശ്വരൻ ഹൃദയത്തിലാണ് എന്ന് ഒരു കാര്യമാണ് ആദ്യമായിട്ട് ഈ ഒരു സന്ദേശത്തിൽ എഴുത്തച്ഛൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് ബോധസ്വരൂപനായ ഈശ്വരൻ സർവത്ര നിറഞ്ഞു നിൽക്കുന്നു എന്നും ആ സത്യസ്വരൂപനായ ആ ഒരു ഈശ്വരൻ്റെ സ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിലാണ്. അപ്പോൾ എല്ലാവിടെയും നിറഞ്ഞു നിൽക്കുന്നു, എല്ലാ ജീവജാലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ പറയുന്നുണ്ട് ഗീത പതിനെട്ടാം അധ്യായത്തിൽ അറുപത്തൊന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഈശ്വര സർവഭൂതാനം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി എന്ന്. അപ്പോൾ ഈശ്വരൻ എല്ലാ ഭൂ എല്ലാ പ്രാണികളുടെയും സർവഭൂതാനം സർവ ജീവജാലങ്ങളുടെയും ഹൃദ്ദേശേ ഹൃദയത്തിൽ അർജുന ഹൃദ്ദേശേ അർജുന തിഷ്ഠതി തിഷ്ഠതി ഇരിക്കുന്നു. അപ്പോൾ ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. യന്ത്രാരൂഢ മായ, തൻ്റെ മായാശക്തി കൊണ്ട് അവിടെ ഇരുന്നും കൊണ്ട് തൻ്റെ മായാശക്തി കൊണ്ട് യന്ത്രാരൂഢ വസ്തുക്കളെ എന്ന പോലെ എല്ലാ ജീവജാലങ്ങളെയും സദാ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ഭഗവാൻ. അപ്പോൾ ഭഗവാന്റെ ലീലാവിലാസങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഒന്ന് അതിൻ്റെ അർത്ഥമൊന്ന് നോക്കാം. ജന്തുക്കളുള്ളിൽ വിലസിയിടുന്ന, എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിൽ ബോധമായിട്ട് വർത്തിക്കുന്ന നിന്നുടയ ഈശ്വരൻ്റെ ബന്ധം വിടാതെ, ആ സ്വരൂപത്തിൽ നിന്ന് വിട്ടുപോകാതെ, സതതം പരിപൂർണാത്മന സദാ സർവത്ര സമ്പൂർണമായി നിറഞ്ഞു നിന്നുകൊണ്ട്, തന്തൗ തന്തൗ തന്തു എന്നൊക്കെ പറയില്ലേ, ചരട്, ചരടിൽ മണിപ്രകാര ഭേദങ്ങൾ പോലെ വിവിധ തരത്തിലുള്ള മണികൾ കോർത്തിണക്കിയിരിക്കുന്നത് പോലെ, പരമെന്തെന്ത് ജാതമിഹ വേർതിരിഞ്ഞ് എന്തെന്ത് എന്തെന്തെല്ലാമാണ് ഈ ലോകത്തിൽ ഉണ്ടായി കാണപ്പെടുന്നത്. നാരായണായ നമ, നാരായണന് നമസ്കാരം. അപ്പോൾ പിന്നെ പറയുന്നത് ഈശ്വര സാക്ഷാത്കാരം കൊതിക്കുന്ന, ഈശ്വര സാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ വലിയ പറയുമ്പോൾ വലിയ വാക്കാണെങ്കിലും അത് ഒരു സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് പറഞ്ഞാൽ ഈശ്വരനെ അറിയുക. നമ്മളൊക്കെ പിന്നെ ഈശ്വരനെ അറിയുകയല്ല, ഈശ്വരനെ കാണുകയും ഈശ്വരനെ പലതും ഈശ്വരനോട് ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയാണ് അവിടെ നടക്കുന്നത്. ഞാനിത് തന്നാൽ എനിക്കിത് തരുമോ, അങ്ങനെ ഭഗവാനോട് പലതും ചോദിച്ച് വാങ്ങുകയും പലതും പ്രത്യുപകാരമായിട്ട് അങ്ങോട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മൾ വളരെ പിന്നെ ഒന്നും അറിയാത്ത രീതിയിലാണ് നമ്മുടെ ഒരു ഭഗവാനുമായിട്ടുള്ള നമ്മുടെ ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ എന്ന് പറയാം. അപ്പോൾ ഇത് പക്ഷേ ഇത് ശരിയല്ല, ശരിയായ രീതിയല്ല എന്നും ഈശ്വര സാക്ഷാത്കാരം കൊതിക്കുന്ന ആൾ ഉള്ളിലേക്ക് തിരിയണം, അതാണ് വേണ്ടത്. ഉള്ളിലേക്ക് തിരിച്ച് അവിടെയാണ് ശുദ്ധമായ ബോധവസ്തു, അതിനെ കണ്ടെത്തേണ്ടതാണ് എന്നും, അങ്ങനെ ആ ബോധവസ്തു പക്ഷേ അതിനാണ് നമ്മൾ ധ്യാനം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മൾ ഉള്ളിലേക്ക് ശ്രദ്ധിക്കുമ്പോഴാണ് അവിടെ ആ ഒരു ബോധസ്വരൂപനായിട്ടിരിക്കുന്ന ഭഗവാനെ കാണാനും കഴിയും. മാത്രമല്ല അവിടെ ആ നിറഞ്ഞു നിൽക്കുന്ന ആ ചൈതന്യം അത് എല്ലാ ജീവജാലങ്ങളിലെയും സർവത്ര ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നു എന്ന് ഉള്ള ആ ഒരു ചിന്തയും നമുക്ക് മനസ്സിലാവും എന്നും, അതാണ് ജന്തുക്കളുള്ളിൽ വിലസിയിടുന്ന നിന്നുടയ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് എല്ലാ ജന്തുജാലങ്ങളുടെയും ഉള്ളിൽ വിലസുന്ന എന്ന് പറയുന്നു. അതായത് ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, സർവ ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ ഞാൻ വസിക്കുന്നു അർജുന എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വസിക്കുന്ന ഭഗവാൻ മായ, തൻ്റെ മായാശക്തി കൊണ്ട് തന്നെയാണ് എല്ലാ ജീവനെയും ഇങ്ങനെ ഇട്ട് വട്ടം കറക്കിക്കൊണ്ടിരിക്കുന്നത്. സദാ പരിപൂർണനാണ് ഈശ്വരൻ. ഈശ്വരൻ മാത്രമേ ഇവിടെ പൂർണ്ണനായിട്ടുള്ളൂ. അതുകൊണ്ട് ജീവജാലങ്ങളുടെ ഉള്ളിലിരിക്കുന്നു, സർവ്വവ്യാപിയാണ്, പരിപൂർണനാണ്. മാത്രമല്ല ഈ സൗരയൂഥങ്ങൾ ഉൾപ്പെടെയുള്ള ഈ വലിയ പ്രപഞ്ചം, ആ പ്രപഞ്ചം അതിലെ എല്ലാ ഗ്രഹങ്ങളെയും ഉപഗ്രഹങ്ങളെയും അതുപോലെ ഈ കാണുന്ന സർവ ചരാചരങ്ങളെയും ഒരു ഈശ്വരൻ എല്ലാ ജീവജാലങ്ങളെയും ഒരു ചരടിൽ മണികളെ എന്ന പോലെ കോർത്തിണക്കി വെച്ചിരിക്കുന്നു. അതാണ് എല്ലാം ചേർത്ത് കോർത്തിരിക്കുന്നു. അതിൽ ഭഗവാൻ എന്ന് പറയുന്ന നൂലിലാണ് എല്ലാ മണികളെയും ചേർത്ത് കോർത്തിരിക്കുന്നത്. അപ്പോൾ ഈശ്വരനിൽ നിന്ന് ഉണ്ടായ പ്രാണനാണ് എല്ലാ പ്രപഞ്ച ശക്തികളിലുമുള്ളത്, എല്ലാ ജീവജാലങ്ങളിലുമുള്ളത്. അപ്പോൾ സർവത്ര സർവത്ര കാണുന്ന പ്രാണസ്പന്ദനം ഈശ്വരൻ്റെ സർവ്വവ്യാപിത്വത്തെ കാണിക്കുന്നു. അപ്പോൾ ഭഗവാൻ പറയുന്നു, മത്തപ്പരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ എന്ന് ഭഗവാൻ ഏഴാമത്തെ ചാപ്റ്റർ ഭഗവത്ഗീതയിൽ ഏഴാമത്തെ ശ്ലോകം പറയുന്നുണ്ട്. അതായത് എന്നിൽ നിന്ന് വേറെയായിട്ട് ഇവിടെ ഒന്നുമില്ല അർജുന. മത്തപ്പരതരം നാന്യത്, എന്നിൽ മത്ത എന്നിൽ പരതരം ന അന്യത്, വേറെയായിട്ട് ഒന്നുമില്ല, ന അന്യത് ഒന്നുമില്ല തന്നെ. അപ്പോൾ എന്താണ് മയി സർവമിതം പ്രോതം, എന്നിൽ മയി എന്നിൽ സർവമിതം ഇവിടെയെല്ലാം പ്രോതം ഇങ്ങനെ കോർത്തിരിക്കുന്നു. സൂത്രേ മണിഗണ ഇവ, മണികൾ ഒരു ചരടിൽ, സൂത്രേ എന്ന് പറയുമ്പോൾ ചരടിൽ കോർത്തിരിക്കുന്നത് പോലെ എന്നിലെല്ലാം ചേർത്ത് കോർത്ത് ഇരിക്കപ്പെട്ടിരിക്കുന്നു അർജുന എന്ന് പറയുന്ന. അപ്പോൾ ഇവിടെ പറയുന്ന ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം എന്ന് പറയുന്നുണ്ട്. അതായത് ജന്തുക്കളുള്ളിൽ വിലസിടുന്ന നിന്നുടയ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം തന്തോ മണിപ്രകര ഭേദങ്ങൾ പോലെ പരമെന്തെന്തു ജാതമിഹ നാരായണായ നമാമി. അപ്പോൾ ഭഗവാൻ പറയുന്നത് ജന്തുക്കളുടെ ഉള്ളിലൊക്കെ പരിപൂർണ ആത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നു എന്നും അത് എല്ലാ ജന്തുക്കളുടെയും ഉള്ളിൽ ഒരു മണികൾ ഒരു നൂലിൽ കോർത്ത പോലെയാണ് ഭഗവാനാകുന്ന നൂലിൽ എല്ലാ ജീവജാലങ്ങളെയും ചേർത്ത് കോർത്ത് ഈ പ്രപഞ്ചത്തെയും ചേർത്ത് കോർത്ത് വച്ചിരിക്കുന്നു എന്നും ഭഗവാൻ ഈ ലോകത്ത് കാണുന്നതെല്ലാം തന്നെ ഭഗവാന്റെ ആ ഒരു ശക്തിയിലാണ് നിലനിൽക്കുന്നത് എന്നും പറഞ്ഞു തരുന്ന ഈ ഒരു ശ്ലോകം വളരെ വളരെ ആ ഒരു എന്താ പറയുക ഉപനിഷത്തിൻ്റെയും ഒക്കെ ഒരു വലിയ തലം സ്പർശിച്ചുകൊണ്ടാണ് ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത്. എഴുത്തച്ഛൻ എന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഇപ്പോൾ മുപ്പത്തി ഏഴാമത്തെ ശ്ലോകം ഒരിക്കൽ കൂടെ ചൊല്ലാം. ജന്തുക്കളുള്ളിൽ വിലസിയിടുന്ന നിന്നുടയ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം തന്തൗ മണിപ്രകര ഭേദങ്ങൾ പോലെ പരമെന്തെന്തു ജാതമിഹ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ.